ഓ ഈശ്വര, ഒരു ചൂടുവെള്ളം ഉണ്ടാക്കിയപ്പോഴേക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു മാസം കൊണ്ട് ഞാൻ എന്താവും? വഴിയുണ്ട്. ശ്യാമയുമായി ചെറിയൊരു കോംപ്രമൈസിന് ശ്രമിച്ചു നോക്കാം. ഏ, എന്താ ഇവിടെ പോയി കിടന്ന് ഉറങ്ങു വക്കീലേ?
ഉറങ്ങാനല്ലല്ലോ ഞാൻ വന്നത്, നിങ്ങളെ നിരീക്ഷിക്കാനല്ലേ.
അതെ, ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്ക് പല രഹസ്യങ്ങളും പറയാനുണ്ടാവും.
ഈ ഒരു മാസം രഹസ്യങ്ങളൊന്നും പറയണ്ട, പരസ്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
അയ്യോ
Only advertisements. ഉദാഹരണത്തിന് വിവാഹ വസ്ത്രങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ നെട്ടോട്ടാതി സിൽക്സ് ആൻഡ് സാരീസ്, ഓവർ ബ്രിഡ്ജിന് സമീപം.
ഈശ്വര, ഇപ്പൊ ശ്യാമു ശ്യാമു,
ഉം. എന്താ ഏട്ടാ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പരമസുഖ ഏട്ടാ. എന്തൊക്കെയാ ഏട്ടന്റെ വിശേഷങ്ങള്?
ഓ, എന്ത് വിശേഷം, അങ്ങനെ പോകുന്നു.
ഓ, ഒൻപതര മണി ആയപ്പോഴത്തേക്കും ഉറങ്ങാൻ കിടന്ന കാലം മറന്നു. പതിനൊന്നര പന്ത്രണ്ട് മണിയായിരുന്നല്ലോ എന്റെ സമയം.
അതെ അതെ. അല്ല, ഇനിയിപ്പോ നിനക്ക് നേരത്തെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിലേ ഈ നമുക്ക് പഴയ സിസ്റ്റം തന്നെ തുടർന്നാലോ മോളെ? നാളെ തന്നെ നമുക്ക് കേസ് പിൻവലിക്കാം. ഏ
മിണ്ടാതെ ലൈറ്റ് ഓഫ് ആക്കി കിടക്കുന്നുണ്ടോ? ഉറങ്ങാൻ കിടക്കുമ്പോഴാ ചിണു ചിണാന്ന് മോങ്ങാൻ വരുന്നത്. ഏട്ടാ, ഏട്ടാ, ഉറങ്ങിയോ?
ആ ഉറങ്ങി.
ഉറങ്ങിയില്ലെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ, മിണ്ടാതെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഉറങ്ങാൻ കിടക്കുമ്പോഴാ ചിരി നിങ്ങാന്ന് മോങ്ങാൻ വരുന്നത്. വള്ളി പുള്ളി വിടാതെ തിരിച്ചു കിട്ടി. വേണ്ടടി, നീ വരണ്ട. നിനക്കെതിരെ ഞാൻ ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യും.
Section number sixty four bar fourteen കോടതിയെ അവഹേളിക്കൽ. Section number thirty one bar sixty seven ഭാര്യയെ ഭീഷണിപ്പെടുത്തൽ. Section number sixty two bar seventy seven C സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടൽ. ഈ രാത്രി തന്നെ ഇത്രയും വകുപ്പുകൾ നിങ്ങൾക്കെതിരിൽ കിട്ടിയെങ്കിൽ ഒരു മാസം കൊണ്ട് ഞാൻ കോടീശ്വരനാകും. കോടീശ്വരൻ.